ഹായ് ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വരാൽ വേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വീണ്ടും നമ്മുടെ പഴയ സൈറ്റിൽ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മളിന്ന് വ്യത്യസ്തമായൊരു ഐറ്റമാണ് ചൂണ്ടയ്ക്ക് വേണ്ടി ഇടുന്നത്. പാറ്റസാറിനെയാണ് നമ്മളിന്ന് കൊരുത്തറിയാൻ പോകുന്നത്. വരാലുകളുടെ ഒരു ഇഷ്ട ഭക്ഷണമാണ് പാറ്റ. ഇതിനെ എങ്ങനെ കൊരുക്കുന്നതെന്ന് നമുക്ക് കണ്ടോളൂ. ഇങ്ങനെയാണ് നമ്മൾ കൊരുക്കുന്നത്. നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്. ഇനി വീട്ടിൽ ശല്യപ്പെടുന്ന പാറ്റയൊന്നും കളയണ്ട, എടുത്ത് വെച്ചേക്ക്, കൊരുത്തറയാം, ഉറപ്പായിട്ട് മീനടിക്കും. എന്നത്തെ പോലെ നമ്മൾ ഇന്നും പോൾ റോഡല്ല യൂസ് ചെയ്യുന്നത്, നാടൻ പോൾ റോഡായ പനങ്കമ്പാണ്. നല്ല ഹെവി മീനെ വരെ നമുക്കിതിൽ പിടിക്കാൻ പറ്റും. നല്ല സൂപ്പർ പനങ്കമ്പാണ്. അതുപോലെ തന്നെ വലിയ ഹുക്കുമാണ് നമ്മളിന്നിവിടെ യൂസ് ചെയ്യുന്നത്. വന്നു ആദ്യത്തെ ഇടയിൽ തന്നെ നമുക്കൊരു മീനടിച്ചു. നമ്മുടെ കൈതക്കോരയാണ്. ചിലർ നമ്മൾ കമൻറ്റിൽ ചോദിച്ചായിരുന്നു കൈതക്കോരയാണോ പള്ളത്തിയെന്ന്. അല്ല, കൈതക്കോരയും പള്ളത്തിയും രണ്ട് മീനാണ്. അതുപോലെ തന്നെ കൈതക്കോര കല്ലേമുട്ടി എന്നും അറിയപ്പെടും. ആദ്യത്തെ ഇടയിൽ തന്നെ ഒരു മീനോട് തുടങ്ങിയോണ്ട് നമ്മൾ ആ സൈഡിൽ തന്നെ നിന്നു. രണ്ടാമത്തെ ഇടയിൽ നമുക്ക് വേസ്റ്റ് ആയിട്ടില്ല. അവിടെ നിന്നൊരു ഹെവി മീനാണ് അടിച്ചത്. ഏത് മീനാണെന്ന് നിങ്ങൾ തന്നെ കണ്ടോളൂ. ഇച്ചിരി പ്രയാസപ്പെട്ടു നമ്മളവനെ വലിച്ചു കയറ്റാൻ വേണ്ടി. എന്നാലും നമ്മളവനെ കരയെ എത്തിച്ചിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതാണ് നമുക്ക് ആ അടി പൊട്ടിയത്. നല്ല ഹെവി സൈസ് ഒരു വരാലായിരുന്നു. നമുക്ക് വരാൽ അടിച്ചിട്ടുണ്ടെങ്കിലും നാടൻ വരാൽ ഇത്രയും സൈസുള്ള വരാൽ നമുക്ക് അടിച്ചിട്ടില്ല. നിങ്ങൾ തന്നെ അവൻ്റെ സൈസ് നോക്കൂ. എൻ്റെ കയ്യെക്കാട്ടിൽ വലുതാണ് അവൻ്റെ സൈസ്. വരാൽ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അതുപോലെ ഹെവി പ്രോട്ടീനുമാണ് വരാലിലുള്ളത്. ഇന്ന് നമുക്ക് ഹെവി മീനടിയായിരുന്നു. നമുക്ക് ആ സൈറ്റിൽ നിന്ന് തന്നെ 1, 2, 3 മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് എല്ലാം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഉള്ളത് മാത്രം നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റിയത് മാത്രമാണ് വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് അവിടെ നിന്നൊരു കൈതക്കോര അടിച്ചു. എന്നാൽ അവൻ രക്ഷപ്പെട്ടു. വിഷയമില്ല, നമുക്ക് പിന്നെയും അവനെ പിടിക്കാം. ഈ സൈറ്റിൽ നിന്ന് അവൻ എങ്ങും പോകത്തില്ല, അവൻ നമുക്ക് തന്നെ ഉള്ളതാണ്. അങ്ങനെ നമുക്ക് അടുത്ത അടിയും പൊട്ടി. അടുത്തത് ഒരു വരാലായിരുന്നു. ആദ്യം കിട്ടിയ വരാലിനെ അപേക്ഷിച്ച് ഇത് ചെറിയ സൈസ് വരാലാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമുക്ക് ആ അടുത്ത മീനെ ആ സൈറ്റിൽ നിന്ന് അടിച്ചു. മൂന്നാമത്തെ വരാലാണ് നമുക്ക് ഈ സൈറ്റിൽ നിന്ന് അടിക്കുന്നത്. അവനും അത്യാവശ്യം സൈസ് ഉണ്ടായിരുന്നു. നല്ല ഹുക്കപ്പായിരുന്നു. ഇച്ചിരി പാടുപെട്ടു അവൻ്റെ വായിൽ നിന്ന് ചൂണ്ട ഊരിയെടുക്കാൻ വേണ്ടി. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ ശരീരത്തേക്കാൾ വലുതാണ് ഇവരുടെ വാ. ഇവർക്കൊരു നല്ല ബൈറ്റൊക്കെ നല്ല രീതിയിൽ എടുക്കാൻ കഴിയും. ഫ്രോഗ് കണ്ട് കണ്ട് മടുത്ത് കിടക്കുന്ന ഇവരൊന്നും ഫ്രോഗിൽ അങ്ങനെയുള്ള ലൂറിലൊന്നും അടിക്കില്ല. നമുക്കിങ്ങനെ നാടൻ രീതിയിൽ ഇവരെ പിടിക്കാൻ കഴിയും. ഇനിയും ഇങ്ങനെ ആരുടെയെങ്കിലും പരിസരത്ത് മീൻ അടിക്കാതെ കിടപ്പുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റത്തെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, ഉറപ്പായിട്ടും മീൻ അടിക്കുന്നതായിരിക്കും. അവിടുന്ന് നമ്മൾ അടുത്ത സൈറ്റിലേക്ക് വന്നു. അടുത്ത സൈറ്റിൽ വന്നപ്പോൾ അവിടുന്ന് നമുക്ക് ഇട്ടപ്പോൾ തന്നെ മീൻ അടിച്ചു. അത് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞില്ല.
അത് അത്യാവശ്യം ചെറിയ വരാലായിരുന്നു. നമ്മൾ തീരെ ചെറുതിനെ റിലീസ് ചെയ്യും, നല്ല വലുതിനെ മാത്രമേ വീട്ടിൽ കൊണ്ടുപോകാറുള്ളൂ. അവനും നല്ല ഹുക്കപ്പായിരുന്നു ആയിരുന്നത്. ഇച്ചിരി കഷ്ടപ്പെട്ടു അവനെ ഊരിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉദ്യമം നമ്മൾ അവസാനിച്ചു. നമുക്ക് ഏകദേശം ഇത്രയും മീനുകളെയാണ് ഇന്ന് കിട്ടിയത്. അപ്പം ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.